നാഷണൽ സർവീസ് സ്കീം അംഗത്വ ദിനം കൈക്കോട്ടുകടവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ VHSE NSS യൂണിറ്റ് നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അങ്കണവാടി കുരുന്നുകൾക്ക് പായസ വിതരണവും പൊതുജനങ്ങൾക്ക് ജീവിതശൈലി രോഗപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. സേവന സന്നദ്ധ കൂട്ടായ്മ എൻഎസ്എസ് കൈക്കോട്ടുകടവ് സ്കൂൾ യൂണിറ്റ് നേതൃത്വത്തിൽ നടത്തിയ അംഗത്വ ദിനാചരണത്തിന് തുടക്കം കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ കെ വി ഗോപിക്കുട്ടി, പ്രധാനാധ്യാപകൻ ബി വിനോദ് കുമാർ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രം, ഇളമ്പിച്ചി ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെ സ്കൂളിൽ സംഘടിപ്പിച്ച ജീവിതശൈലി രോഗപരിശോധന ക്യാമ്പിൽ പൊതുജനങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങി 100-ൽ പരം പേർ പങ്കെടുത്തു. ക്യാമ്പിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആർ വി നിതിൻ, ജെപിഎച്ച്എൻ M Neethu, mid level service provider K T Sachina, ASHA worker T V Reena എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നാഷണൽ സർവീസ് സ്കീമിന്റെ എൻറോൾമെൻറ്റ് ഡേ ആണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൈക്കോട്ടുകടവ് സ്കൂളിലെ പുതുതായി അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എൻറോൾമെൻറ്റ് ഡേ ആണ് നടക്കുന്നത്. ഈ ചടങ്ങിന് ഇന്നത്തെ ദിവസം നമ്മൾ ഒന്ന് രണ്ട് പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പതാക, എൻഎസ്എസിന്റെ പതാക ഉയർത്തുകയും അതേപോലെ പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ അങ്കണവാടിയിൽ കുറച്ച് ക്ലീനിങ് പ്രവർത്തനങ്ങളായി ചെയ്തു. അത് പായസ വിതരണം ചെറിയ കുട്ടികൾക്ക് നടത്തി. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ പിന്നെ അറിയാൻ വേണ്ടിയിട്ടും അതിനെ പരിചരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ പിഎച്ച്എസ്സിയിലെ ആൾക്കാർ സ്കൂൾ സ്റ്റാഫിന് നാട്ടുകാർക്കും വേണ്ടിയിട്ട് ഒരു ക്യാമ്പ് നടത്തുകയും ചെയ്തിരിക്കുകയാണ്.
തുടർന്ന് കൈക്കോട്ടുകടവ് 39-ാം നമ്പർ അങ്കനവാടിയിലെ കുരുന്നുകൾക്ക് പായസ വിതരണം നടത്തി. ചേച്ചിമാരും ചേട്ടന്മാരും നൽകിയ മധുരം അവർ നുണഞ്ഞു. അങ്കനവാടി വർക്കർ കെ ശോഭന, ഹെൽപ്പർ വി ഉഷ എന്നിവർ എൻഎസ്എസ് വോളണ്ടിയർമാർക്ക് നന്ദി അറിയിച്ചു. എൻഎസ്എസ് കോർഡിനേറ്റർ ബി കെ ബിജു പ്രമോദ്, അധ്യാപകരായ P P Dawood, P P Sheena, M സത്യ, പി ഇന്ദിര, പി ഇ കാർത്തിക, സരസ്വതി സത്യൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.